എസ് എസ് എഫ് സംഘടിപ്പിക്കുന്ന മുപ്പത്തിരണ്ടാമത് ഉദുമ ഡിവിഷൻ സാഹിത്യോത്സവം ജൂലൈ പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിൽ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ.
എസ് എസ് എഫ് മുപ്പത്തിരണ്ടാമത് ഉദുമ ഡിവിഷൻ സാഹിത്യോത്സവ് ജൂലൈ പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിലായി ചെമ്പരിക്കയിൽ വെച്ചാണ് നടക്കുന്നത്. ഡിവിഷനിലെ എൺപത് യൂണിറ്റുകൾ ഒൻപത് സെക്ടറുകളിൽ നിന്ന് മത്സരിച്ച് യോഗ്യത നേടിയ വിദ്യാർത്ഥികളുടെ കലാസാഹിത്യ മത്സരം ഉൾപ്പെടെ വിവിധ സാംസ്കാരിക സംഗമങ്ങൾ സാഹിത്യോത്സവത്തിൽ നടക്കും. നോവ് തുന്നിയ നൂലുകൾ എന്ന ശീർഷകത്തിലാണ് ഇപ്രാവശ്യത്തെ സാഹിത്യോത്സവ് സംഘടിപ്പിക്കുക.
ജൂലൈ പതിമൂന്ന് മറ്റന്നാൾ ഞായറാഴ്ച വൈകിട്ട് നടക്കുന്ന സമാപന സംഗമം കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ സെക്രട്ടറി കൊല്ലങ്കോട് അബ്ദുൽ ഖാദർ മദനി അവർ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ സെക്രട്ടറിമാരായ അബ്ദുള്ള സഖാഫി കാഞ്ഞങ്ങാട് അവർ വിഷയം അവതരിപ്പിച്ച് സംസാരിക്കും. അതേപോലെ തന്നെ റിസാലയുടെ അപ്ഡേറ്റിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സി എൻ ജാഫർ മാസി ഇതിൽ മുഖ്യാതിഥിയായി സന്ദേശ ഭാഷണം നടത്തുകയും ചെയ്യും. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ മുപ്പത്തിരണ്ടാമത് എഡിഷൻ സാഹിത്യോത്സവിൻ്റെ മാർഗരേഖ.
നാലപ്പാട് നാരാട്ട് മേനോൻ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത നൂറു വർഷം പിന്നിടുന്ന വിക്ടർ യോഗയുടെ പ്രശസ്ത നോവൽ പാപങ്ങൾ സാഹിത്യോത്സവത്തിൽ ചർച്ചയാകും. മാനുഷികമായ നന്മകളെ ഏറ്റവും ആഴത്തിൽ ഉത്തേജിപ്പിക്കുന്ന ഇതിവൃത്തമുള്ള വിവർത്തന പുസ്തകത്തിന്റെ നൂറ് വർഷം പൂർത്തിയാകുന്ന സാഹചര്യത്തിലാണ് ഈ ചർച്ച സംഘടിപ്പിക്കുന്നത്. ജൂലൈ പന്ത്രണ്ടിന് ആൽഫ ജെന്നിന്റെ ആലോചനകൾ എന്ന വിഷയത്തിൽ ചർച്ച നടക്കും. പന്ത്രണ്ടിന് ശനിയാഴ്ച വൈകുന്നേരം മൂന്ന് മണി മുതൽ നൂറ്റി എഴുപത് മത്സരങ്ങളിൽ എട്ട് വേദികളിലായി ആയിരത്തി ഇരുന്നൂറോളം വിദ്യാർത്ഥികൾ മാറ്റുരയ്ക്കും. വൈകിട്ട് ആറു മണിക്ക് ഉദ്ഘാടനം സെഷൻ നടക്കും. പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ മുഹമ്മദ് സുഹരി അധ്യക്ഷത വഹിക്കും. ഉദുമ M L A C H Kunhambu ഉദ്ഘാടനം നിർവഹിക്കും. കാഞ്ഞങ്ങാട്ട് നടന്ന വാർത്താ സമ്മേളനത്തിൽ ഡിവിഷൻ സെക്രട്ടറിമാരായ കെ എ ഫാലിൽ സിയാദ് ദേളി, ഷെഫീഖ് ഹാഷിമി മുക്കൂട്, സഹൽ പൂച്ചക്കാട്, മുനീർ ബേക്കൽ, ഹാഫിൽ കബീർ സഅദി കളനാട് എന്നിവർ സംബന്ധിച്ചു. News bureau, Kanhangad.